എല്ലാവർക്കും നമസ്കാരം. ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ തെരുവുനായ വിഷയത്തിൽ ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് കാര്യമായിട്ട് ശ്രദ്ധിക്കപ്പെട്ടില്ല, കാര്യമായിട്ട് ആളുകൾ കണ്ടുമില്ല, ശ്രദ്ധിച്ചുമില്ല. എന്നാൽ ആ വിഷയത്തിൽ ഒരിക്കൽ കൂടി ചില വിഷയങ്ങൾ ഒന്നുകൂടെ ചേർത്ത് പറയാൻ ആഗ്രഹിക്കുന്നു. ഈ ജൂലൈ മാസം 6-ാം തീയതി ഞായറാഴ്ച ദീപിക പത്രത്തിനകത്ത് ഒരു വാർത്ത വന്നു. വാർത്തയൊന്ന് വായിക്കാം. സംസ്ഥാനത്ത് തെരുവ് നായ്ക്കളുടെ ആക്രമണം വർദ്ധിക്കുന്നു. 5 മാസത്തിനിടെ തെരുവ് നായ്ക്കളുടെ കടിയേറ്റത് 1,65,136 പേർക്കാണ്. 2025 ജനുവരി മുതൽ മെയ് വരെയുള്ള കണക്കാണിത്. ഏറ്റവും കൂടുതൽ പേർക്ക് കടിയേറ്റത് മാർച്ചിലാണ്, 35,085 പേര്. ജനുവരിയിൽ 30,634 പേർക്കും ഫെബ്രുവരിയിൽ 34,785 പേർക്കും തെരുവുനായുടെ കടിയേറ്റു. ഏപ്രിലിൽ 30,740 പേരെയും മെയ് മാസത്തിൽ 33,892 പേരെയും തെരുവുനായ കടിച്ചു. ഇക്കാലയളവിൽ 17 പേരാണ് പേവിഷബാധയേറ്റ് മരിച്ചത്. ആലപ്പുഴ 4 പേര് മരിച്ചു, കൊല്ലത്ത് 3 പേര് മരിച്ചു, മലപ്പുറത്ത് 3 പേര് മരിച്ചു, പാലക്കാട് 2, പത്തനംതിട്ട 2, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം ഓരോന്ന് വീതം എന്നിങ്ങനെയാണ് പേവിഷബാധയേറ്റ് മരിച്ചവരുടെ കണക്ക്. വിവരാവകാശ പ്രവർത്തകനായ രാജു വാഴക്കാലയ്ക്ക് ലഭിച്ച വിവരങ്ങളിലാണ് ഇത് സൂചിപ്പിക്കുന്നത് എന്നും പറഞ്ഞ് പത്രത്തിൽ ഒരു വാർത്ത വന്നു. ഞാൻ ഇത് ഒന്ന് ഒരു 3 മാസത്തെ കണക്കെടുത്ത് നോക്കുമ്പം 33,000-ലധികം ആളുകളെ ഒരു മാസം തെരുവുനായ കടിക്കുന്നുണ്ട്. 33,027 പേരെ ആവറേജ് കണക്കെടുത്താൽ തെരുവുനായ കടിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ എമർജൻസി ആയിട്ട് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ ശ്രദ്ധയുണ്ടായേ പറ്റുള്ളൂ. കാരണം ഈ വാക്സിൻ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിലുള്ളതാണെന്നാണ് നമ്മൾ അധികമായി മനസ്സിലാക്കുന്നത്. ഇപ്പം മനസ്സിലാകുന്ന ഈ വാക്സിൻ എടുക്കുന്നവരും പലരും മരിക്കുന്നു, വാക്സിൻ എടുക്കുന്നവരും പലരും മരിക്കുന്നു എന്നാണ്. അതിനകത്ത് അത് ഭീകരമായി തോന്നിയത് ഇന്നത്തെ പത്രത്തിൽ, ഇന്നത്തെ ദീപിക പത്രത്തിലൊരു വാർത്ത വന്നിട്ടുണ്ട്. പന്തളം വളർത്തുപൂച്ചയുടെ കടിയേറ്റ് വാക്സിൻ എടുത്ത് ചികിത്സയിലായിരുന്ന സ്കൂൾ വിദ്യാർത്ഥിനി മരിച്ചു. പന്തളം കടക്കാട് മണ്ണിൽ തെക്കേതിൽ സുമയ്യ മൻസിൽ അഷറഫ് റാവുത്തർ സജീന ദമ്പതികളുടെ മകൾ ഹന്ന ഫാത്തിമയാണ് മരിച്ചത്. തോന്നല്ലൂർ ഗവൺമെൻറ് UP സ്കൂളിലെ 6ാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു. കഴിഞ്ഞ 2-ന് വീട്ടിലെ വളർത്തുപൂച്ച ഹന്ന ഫാത്തിമയുടെ ശരീരത്തിൽ നഖം കൊണ്ട് മാന്തിയിരുന്നു. മുറിവേറ്റ കുട്ടിയെ പന്തളം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തിക്കുകയും തുടർന്ന് താലൂക്ക് ആശുപത്രിയിലേക്ക് പ്രതിരോധ കുത്തിവയ്പ് നൽകുകയും ചെയ്തു. രണ്ടാം ഘട്ട പ്രതിരോധ കുത്തിവയ്പ്പിനായി കഴിഞ്ഞ തിങ്കളാഴ്ച പന്തളം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ചു. കുത്തിവയ്പ്പ് എടുത്ത ശേഷം വീട്ടിലെത്തിയ കുട്ടി അസ്വസ്ഥത പ്രകടിപ്പിച്ചു. തുടർന്ന് ബന്ധുക്കൾ വീണ്ടും കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചെങ്കിലും വിദഗ്ധ ചികിത്സയ്ക്കായി പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. ശാരീരിക അസ്വസ്ഥത വർദ്ധിച്ചതോടെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നലെ രാവിലെ മരിച്ചു. എന്നാൽ മരണകാരണം പൂച്ചയുടെ കടിയേറ്റല്ല എന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. സംസ്കാരം ഇന്ന് കടക്കാട് മുസ്ലിം ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നടക്കും. 11 വയസ്സുള്ള കൊച്ച് പൂച്ചയുടെ കടിയേറ്റ് മരിച്ചു എന്ന് പറയുമ്പോൾ 2 ഇഞ്ചക്ഷൻ എടുക്കുകയും ചെയ്തു. രണ്ടാമത്തെ ഇഞ്ചക്ഷൻ കഴിഞ്ഞപ്പോഴാണ് ഈ കുട്ടിക്ക് അസ്വസ്ഥതകൾ ഉണ്ടാകുകയും ആ കുത്തിവെച്ച താലൂക്ക് ആശുപത്രിയിലോട്ട് തന്നെ കൊണ്ടുപോവുകയും പിന്നീട് അത് അവിടെ പറ്റാഞ്ഞുകൊണ്ട് മെഡിക്കൽ കോളേജിലേക്ക് വിടുകയൊക്കെ ചെയ്തു എന്ന് പറയുമ്പോൾ കേരളം ഈ വാർത്ത വളരെ അധികമായി ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഇത് രണ്ടാമത് ഒന്നും കൂടെ ഈ വിഷയം തന്നെ പറയുന്നത്. പരമാവധി ആളുകളിലേക്ക് വീഡിയോ ഷെയർ ചെയ്യണമേ എന്ന് താല്പര്യപ്പെടുന്നു. കാരണം നമ്മളിത് മനസ്സിലാക്കാത്തത്, ആദ്യത്തെ വാർത്തയ്ക്കകത്ത് നമ്മൾ മനസ്സിലാക്കിയത് ഒരു മാസം 33,027 പേർക്ക് ആവറേജ് തെരുവുനായുടെ കടിയേൽക്കുന്നുണ്ട്. ഇതെവിടെയാണ് കടി കൊണ്ടത്, എവിടെയാണ് കടിയേറ്റത് എന്നൊന്നും ചോദിച്ചാൽ നമ്മൾ നോക്കുമ്പോൾ കാണുന്നില്ലെങ്കിലും കേരളം ഇത്രയും കന്യാകുമാരി മുതൽ അല്ലെങ്കിൽ കാസർഗോഡ് വരെ നീണ്ടു കിടക്കുന്ന സംസ്ഥാനത്തിൽ ഈ 3 കോടിയിലധികം ജനങ്ങളുടെ ഇടയ്ക്ക് 33,000 പേർക്ക് ഈ ഒരു മാസം കടിയേൽക്കുന്നുണ്ട്, 33,000-ലധികം ആളുകൾക്ക് കടിയേൽക്കുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൽ തന്നെ ഇതിൽ തന്നെ 10-17 പേര് ഈ വർഷം തന്നെ ഇതിൻ്റെ പേര് മരിച്ചിട്ടുണ്ട് പേവിഷബാധയേറ്റ്. ഇത് ജനപ്രതിനിധികൾ, പഞ്ചായത്ത് മെമ്പർ തൊട്ട് മുകളിലോട്ടുള്ള സകല ജനപ്രതിനിധികളും ഇതിനകത്ത് ശ്രദ്ധിക്കണം. ഇതിനകത്തൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഈ തെരുവ് നായ്ക്ക് ഒളിഞ്ഞിരിക്കുന്ന സംരക്ഷകരുണ്ട്. അത് കേരളത്തിലെ പൊതുജനം മനസ്സിലാക്കാതെ പോകരുത്. ഇവിടുത്തെ രാഷ്ട്രീയക്കാരും അത് രാഷ്ട്രീയക്കാർക്ക് ഇതിനകത്ത് അറിയാം കൃത്യമായിട്ട് കാര്യങ്ങൾ, ഇതിനകത്ത് ആരാണ് ഒളിഞ്ഞിരിക്കുന്ന സംരക്ഷകർ. ഞാൻ ആ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്, ഒരു ആടിനെയോ പോത്തിനെയോ കോഴിയെയോ ഒന്നും കൊല്ലുന്നതിന് ഒരു പ്രശ്നവും ഇല്ല, അതിനൊരു സംരക്ഷകരുമില്ല. ആടിനെ കൊണ്ടോ പോത്തിനെ കൊണ്ടോ കോഴിയെ കൊണ്ടോ ഒന്നും സമൂഹത്തിനൊരു ദൂഷ്യവും ഇല്ല താനും. ദൂഷ്യമില്ലാത്ത മൃഗങ്ങളെ കൊല്ലുന്നതിന് പ്രശ്നമില്ല. പക്ഷേ ദൂഷ്യമുള്ള തെരുവ് നായെ, ഇനി വീട്ടിലുള്ള നായയാണെ പോലും പോട്ടെ, അതിനാരും ഉത്തരവാദിത്തക്കാരുണ്ടെന്ന് വിചാരിക്കാം. ഇത് ഒരു ഉത്തരവാദിത്തക്കാരും ഇല്ലാതെ തെരുവിൽ കൂടെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന നായയെ കൊല്ലാൻ പറ്റിയാൽ അതിന് ഭയങ്കര നിയമപ്രശ്നമാണ്. അത് പറഞ്ഞു വരുമ്പോൾ അതിനെല്ലാം പ്രശ്നമായി. തെരുവ് നായ്ക്കെതിരെ സംസാരിച്ച പലർക്കെതിരെയും വലിയ വമ്പൻ നിയമ നടപടികൾ നേരിട്ടതായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആ പിറവം സൈഡിലൊക്കെ ഞാനിതിങ്ങനെ കേട്ടിട്ടുണ്ട്. തെരുവ് നായ്ക്കെതിരെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് കഴിയുമ്പോൾ വിവിധ വിഷയങ്ങളാണ്. തെരുവ് നായ്ക്ക് സംരക്ഷകരുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്നത്തെ പത്രത്തിൽ ഈ വളർത്തുപൂച്ചയുടെ കടിയേറ്റ വിദ്യാർത്ഥിനി മരിച്ചു, 11 വയസ്സുള്ള കൊച്ചു, വേറെ കാരണമെന്നാണ് പറയുന്നത്. വേറെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അറ്റാക്കാന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ.
അങ്ങനെയാണെങ്കിൽ ഇതിനകത്തൊരു കാര്യമുണ്ട്. ഇതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങളൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ അധികൃതരും ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ വളരെ പ്രശ്നമുണ്ട്. കാരണം ഈ പൂച്ച, പട്ടി ഇങ്ങനെയുള്ള സാധനങ്ങളെ വളർത്തി കുഞ്ഞുങ്ങളെ വിൽക്കുന്ന അല്ലെങ്കിൽ അതിനെ വിൽക്കുന്ന ഒരു ബിസിനസ് കേരളത്തിലുണ്ട്, പ്രത്യേകിച്ച് നഗരങ്ങളിൽ ഉണ്ട്. ഒരു 2-3-4 വർഷം മുമ്പ് ഇത് കൂടുതലായിട്ടുണ്ടായിരുന്നു. ആ കൊറോണയുടെ സമയത്ത് ഇങ്ങനെയുള്ള വളർത്തുമൃഗങ്ങളെ വീടുകളിൽ കൊണ്ടുവന്ന് ഓമനിച്ച് വളർത്തുന്ന ഒരവസ്ഥ കൂടുതലായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ഒരവസ്ഥ കുറഞ്ഞ് കുറഞ്ഞ് പല ഇങ്ങനെ വളർത്തി വിൽക്കുന്ന ആളുകളും ആ പരിപാടി നിർത്തിക്കൊണ്ടിരിക്കുക. പട്ടിയാണേലും പൂച്ചയാണേലും വളർത്തിക്കൊണ്ട് നിർത്തുകയാണ്. ഇനി ഇതിനകത്ത് അങ്ങനെയുള്ള അനേകർക്ക് ഇതിങ്ങനെ നെടുനീളം വീടുകളിലെല്ലാം ഇങ്ങനെ പട്ടി കടിച്ചിട്ട് ആളുകൾക്ക് പേവിഷബാധ ഏക്കാൻ തുടങ്ങിയാൽ വാക്സിൻ പരാജയപ്പെട്ടു എന്നതിനർത്ഥം. അങ്ങനെ വാക്സിൻ പരാജയപ്പെടുന്നു എന്നുള്ള ഒരു ബോധ്യം ജനങ്ങളുടെ ഹൃദയത്തിൽ ചെന്നാൽ ഈ മൃഗങ്ങൾ പട്ടിയും പൂച്ചയെല്ലാം വളർത്തുന്ന പരിപാടി നിർത്തും. ഇതിനകത്ത് അന്നേരം അതൊരു വലിയ വരുമാനം നഷ്ടപ്പെട്ടു പോകും. അനേകർക്ക് ഒരു വരുമാനമുള്ള ഭാഗമാണ് അത് നിന്നു പോകും. രണ്ട്, ഈ ഡോഗ് ഫുഡ്, ക്യാറ്റ് ഫുഡ് ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ അല്ലെങ്കിൽ ഇതിൻ്റെ ആക്സസറീസ് ഈ മൃഗങ്ങൾക്കുള്ള സംവിധാനമൊക്കെ വിൽക്കുന്നത്, അതിൻ്റെ കൂട്ടത്തിൽ ഈ പൂച്ചയൊക്കെ വൃത്തിയാക്കി നല്ലപോലെ രോമമൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കുന്ന ആളുകളുണ്ട്, പൂച്ചയുടെയും പട്ടിയുടെയൊക്കെ ബ്യൂട്ടീഷ്യന്മാർ. അവരുടെ എല്ലാവരുടെയും പണിയെ ഇത് ബാധിക്കും. എന്ന് പറഞ്ഞാൽ നാട്ടിൽ ഒത്തിരി പേർക്ക് പണിയില്ലെന്നാകും ഈ ഈ ഈ ഒരു പ്രശ്നം കണ്ടവാനായാൽ. പിന്നെ നമ്മൾ മനസ്സിലാക്കുന്ന ഈ ഡോഗ് ഫുഡൊക്കെ ഉണ്ടാക്കുന്നത് ഈ കോഴിയുടെയൊക്കെ വേസ്റ്റ് കൊണ്ടുപോയിട്ട് പ്രസ് ചെയ്ത് പ്രത്യേക പ്രോസസ്സിൽ കൂടെയൊക്കെ വിട്ടിട്ട് അത് വെച്ചുകൊണ്ടാണ് കൂടുതലായിട്ടും ഈ ഡോഗ്, ക്യാറ്റ് ഫുഡൊക്കെ ഉണ്ടാക്കുന്നത് നമ്മൾ മനസ്സിലാക്കുന്നത്. ക്യാറ്റിൻ്റെ ഫുഡിനകത്ത് കുറച്ച് മീനിൻ്റെ അംശം കൂടെയൊക്കെ ഉണ്ട്, പിന്നെ വേറെ ഏതാണ്ട് ശകലമൊക്കെ ചേർക്കുന്നുണ്ടെങ്കിലും പ്രധാനമായിട്ടിതാ ഈ കടകളിൽ നിന്നെല്ലാം കൊണ്ടുപോകുന്ന കോഴിയുടെ വേസ്റ്റ്, പിന്നെ മീനിൻ്റെ വേസ്റ്റ്, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം പ്രോസസ്സ് ചെയ്ത് അതെല്ലാം ഇങ്ങനെയുള്ള ഫുഡുകളായിട്ട് വരുമ്പോൾ ആ ഫാക്ടറികളെല്ലാം ഇത് ബാധിക്കും. പിന്നെ ഇതിനുവേണ്ടി ഓടുന്ന വാഹനങ്ങളോ അതിൻ്റെ ടാക്സുകളോ അതിൻ്റെ നികുതികൾ ഗവൺമെൻറ് കിട്ടാനുള്ള എല്ലാ മേഖലയിലും ഇത് ബാധിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ഈ വിഷയം അടിയന്തിരമായിട്ട് ഗവൺമെൻറ്റും ആരോഗ്യ മേഖലയായി ഇത് ശ്രദ്ധിക്കേണ്ട. കാരണം ഇതിൻ്റെ വാക്സിൻ ഒന്ന് വിജയകരമായിട്ട് വരണം. കാരണം വാക്സിൻ എടുക്കുന്ന ആളുകൾക്ക് ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ മനുഷ്യൻ എന്ത് ചെയ്യും? ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ തെരുവ് നായ നിയന്ത്രിച്ചാൽ മതിയാവും. നിയന്ത്രിച്ചു എന്നുള്ളതല്ല, ഇതില്ലെന്നാക്കി കളയണം. ഇല്ലെന്നാക്കി കളയാനുള്ള സംവിധാനങ്ങൾ ഇതിനെ ഷെൽട്ടറുകൾ ഉണ്ടാക്കി അതിനകത്ത് കൊണ്ടുപോയി പൈസയും മുടക്കി അതിനെ വന്ധ്യംകരണം എന്നൊക്കെ പറഞ്ഞ് AC റൂമിലുമൊക്കെ കൊണ്ടുപോയിട്ട് അത് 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 പണിയാണത്. ഇതിനെ വെടിവെച്ച് കൊന്ന് കളയുക തന്നെ ചെയ്യണം. കൊന്നു കളയാനുള്ള നിയമം ഉണ്ടാക്കി അതിനനുസരിച്ചുള്ള സാഹചര്യങ്ങൾ ചെയ്യണം. അതിനെന്ത് വന്നാലും പോത്തിനെ കൊല്ലാമെങ്കിൽ, ആടിനെ കൊല്ലാമെങ്കിൽ, കോഴിയെ കൊല്ലാമെങ്കിൽ, താറാവിനെ കൊല്ലാമെങ്കിൽ, കാടയെ കൊല്ലാമെങ്കിൽ പിന്നെ ആരുടെ അളിയനായി പട്ടി? അപ്പോൾ അതിനെ കൊന്നേ പറ്റുള്ളൂ. കൊന്നു തന്നെ കളയണം അതിന്. അതിൻ്റെ പുറകിൽ എന്നാ ബിസിനസ് ഉണ്ടെങ്കിലും അത് കൊല്ലണം. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പ്രധാന വിഷയം എന്നാന്ന് ചോദിച്ചാൽ, ഒന്നാമത് കേരളത്തിൽ നല്ലൊരു ശതമാനം ആൾക്കാർ മയക്കുമരുന്ന് അടിച്ച് പേ പിടിച്ച് നടക്കുക. അതിൻ്റെ കൂട്ടത്തിൽ പട്ടി കടിച്ചും കൂടെ പേ പിടിച്ച് കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ടവർക്ക് വഴിയെ നടക്കാൻ പറ്റാത്തൊരവസ്ഥ വരും.
അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിൽ നടപടിയെടുക്കണമെന്ന് അധികാരികളോട് അഭ്യർത്ഥിക്കുമ്പോൾ തന്നെ പൊതുജനത്തോട് പറയട്ടെ, വേറെ വഴിയില്ല, നമ്മളെ സൂക്ഷിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. അധികാരികൾക്കൊന്നും ഇതിനൊന്നും താല്പര്യമോ ഉത്തരവാദിത്തമൊന്നുമില്ല. വാക്സിൻ കടയിൽ നിന്ന് മേടിച്ചു, അതിന് പ്രത്യേകിച്ച് വാറണ്ടിയോ ഒന്നും തരുന്നില്ലാത്തതുകൊണ്ട് ഒന്നാമത് ഇത് പ്രൈവറ്റ് ആശുപത്രിക്കാരൻ ഈ ഇഞ്ചക്ഷൻ എടുക്കുന്നില്ല. നമ്മളിത് മെയിനായിട്ടും മെഡിക്കൽ കോളേജിലോട്ട് പോകണം, അല്ലെങ്കിൽ താലൂക്ക്, അല്ലെങ്കിൽ ഹെൽത്ത് സെൻ്ററൊക്കെ എല്ലാം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൂടെ ഇത് നടക്കുന്നത്. ഇതിനകത്ത് പകുതി എണ്ണത്തിനകത്ത് കുപ്പിക്കകത്ത് വെള്ളമാണോ എന്ന് പോലും നമുക്കറിയത്തുമില്ല. അതുകൊണ്ട് അവനവനെ ശ്രദ്ധിച്ച് നടക്കണം. വളരെയധികമായി തെരുവുനായുടെ കടി കിട്ടിയാൽ പേ വരുമെന്നും പേ വന്നാൽ ആൾ മരിക്കും എന്നുള്ളതല്ലാതെ വേറൊരു വഴിയില്ലല്ലോ. അതുകൊണ്ട് ഈ വിഷയം എല്ലാവരും ശ്രദ്ധിക്കണം എന്ന് അപേക്ഷിച്ചുകൊണ്ടും നിർത്തട്ടെ. നന്ദി, നമസ്കാരം.